അപ്പം ഉണ്ടാക്കിയോ? ടാറ്റാ. പെട്രോൾ അടിക്കുന്ന സ്വഭാവം കുറുകി.
നീ ആ ചട്ടി കൊണ്ട് തരാം.
അപ്പം രാവിലെ കിളി പറന്നിരിക്കുന്നതിന്റെ കാര്യം ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം രാവിലെ ഇത്രയും നേരത്തെ എഴുന്നേറ്റേക്കുന്നതിന്റെ കാരണം അമ്മയെ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടണം. എന്റെ നെറ്റിയിൽ കുരുക്കൾ വന്നു കേട്ടോ, എണ്ണ കുറേ തേച്ചിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ കാർമസിയുടെ സാധനങ്ങൾ ഒട്ടിച്ച് വെച്ചേക്കാം കേട്ടോ, ചൊട്ടിപ്പോവാൻ വേണ്ടിയിട്ട്. കണ്ണ് തുറക്കാൻ വയ്യ ഭയങ്കര. അച്ഛനും മോനും നല്ല ഉറക്കാട്ടോ, ഞായറാഴ്ചയല്ലേ, പോവണ്ട. Good morning.
Good morning.
ഞാൻ നേരത്തെ എഴുന്നേറ്റ് എന്താന്ന് മനസ്സിലായല്ലോ, ഞായറാഴ്ചയായിട്ട്. ബാ. അമ്മ 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ പോവാണ്, റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടണം. അപ്പം ഞാൻ വിചാരിച്ചു സീച്ചേട്ടനൊക്കെ ഉറങ്ങിക്കോട്ടെ, ഞാൻ കൊണ്ടുവിടാന്ന്. അപ്പം ഉണ്ടാക്കിയോ? കടലക്കറി ഉണ്ടാക്കിയോ?
ഞാൻ താമസിച്ചു എണീക്കാൻ.
അയ്യോ അമ്മ ഇന്നലെ രാത്രി ഉണ്ടല്ലോ അമ്മ, ഞാൻ നോക്കിയപ്പോൾ എല്ലാം എടുത്ത് എനിക്ക് ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേ, എല്ലാം എടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് രാവിലെ ഞാൻ കടലക്കറി ഉണ്ടാക്കി വെച്ചേക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു പോന്നു. ഞാൻ വന്നുണ്ടാക്കാം. അമ്മയുടെ കണ്ണ് ചെറുതായിട്ടിരിക്കുന്നു കേട്ടോ. എവിടെ എത്തിയെന്ന് നോക്ക്, എവിടെ എത്തി?
ട്രെയിനായി വാ. 5 മിനിറ്റ്.
കാറിന്റെ താക്കോൽ ഉറങ്ങാണ്ട്.
ആ ഞാനിങ്ങനെ ഇറങ്ങി അതാണ്ടിരുന്നു.
അമ്മയാണെങ്കിൽ എന്നെക്കാട്ടി നേരത്തെ എഴുന്നേറ്റ് ഇരിപ്പാണ്. അപ്പോൾ അമ്മയോട് ഞാൻ ധൃതി കൂട്ടണ്ട, ട്രെയിൻ എവിടെ എത്തിയെന്ന് നോക്കാൻ പറഞ്ഞ്. നമ്മുടെ ഇപ്പോൾ ഫോണിലൊരു ആപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നമുക്ക് നോക്കാമല്ലോ ട്രെയിൻ എവിടെ എത്തിയെന്ന്. അപ്പോൾ അമ്മ ലേറ്റല്ല, ട്രെയിൻ കറക്റ്റ് സമയത്താണ്, അതുകൊണ്ട് വേഗം ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മുഖമൊക്കെ കഴുകി അങ്ങ് ടിഷ്യൂവും കൊണ്ട് തുടച്ച് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പല്ല് തേച്ചില്ല, മറന്നുപോയതാണ്. എന്നിട്ട് ഞാൻ ലിപ് ബാമും തലയൊക്കെ കെട്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ രാത്രി പല്ല് തേച്ചിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ വന്നിട്ട് പല്ല് തേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി അമ്മയുടെ ട്രെയിൻ എങ്ങാനും പോയി കഴിഞ്ഞാൽ അമ്മയുടെ അലപ്പ് ഞാൻ കേൾക്കേണ്ടി വരും. വീട് ഞാൻ പുറത്തുനിന്ന് പൂട്ടുവാണ് കേട്ടോ. അച്ഛനും മോനും നല്ല ഉറക്കമല്ലേ, അതുകൊണ്ട് ഞാൻ വീട് പുറത്തുനിന്ന് പൂട്ടിയിട്ട് പെട്ടെന്ന് കാർ എടുത്തോണ്ട് പോവാണ്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ കാർ എടുത്തിട്ട് അമ്മ അകത്ത് കയറിയാൽ മതി എന്ന്, അതായത് തിരിച്ചിട്ട് അമ്മ അകത്ത് കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കാറൊക്കെ തിരിച്ച് അമ്മ അകത്ത് കയറ്റി. അപ്പൊ നമ്മള് ഇറങ്ങാണ് അല്ലേ അമ്മ?
മതി.
6 മണി ആവുന്നു, പക്ഷെ ഭയങ്കര ഇരുട്ട്. അമ്മ എന്നെ ഇവിടെ ഇറക്കിച്ച് അവിടെ അടവാന്നും പറഞ്ഞു. അമ്മ ഇതുവഴി നടന്നു അവരുടെ കൂടെ പൊക്കോളാന്നും പറഞ്ഞു. ടാറ്റാ ടാറ്റാ, ഓക്കെ പൊക്കോ.
അങ്ങനെ അമ്മ അങ്ങ് നടന്നു പോയി കേട്ടോ. അപ്പം നമുക്കിനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഓക്കെ, പെട്രോൾ അടിക്കുന്ന സ്വഭാവം പണ്ടേ സീച്ചേട്ടനില്ല. അങ്ങനെ ഞാൻ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് കേട്ടോ. ഏത് സമയമാണെങ്കിലും ഈ മനുഷ്യൻ പെട്രോൾ അടിക്കത്തില്ല. എന്തൊരു മടിയാണെന്നറിയോ. പിന്നെ ഞാൻ എടുക്കുമ്പം ഞാൻ അടിച്ചിടും. ഞാൻ വിചാരിക്കും എപ്പോഴും എടുക്കേണ്ടതല്ലേ. ഇച്ചിരി ഇച്ചിരി. സീച്ചേട്ടൻ എങ്ങനെയാണെന്നറിയോ, ഇപ്പം ടാങ്ക് എടുത്തു കഴിഞ്ഞാ ഇപ്പൊ പെട്രോൾ ഇല്ലെന്ന് കണ്ടാ ഇപ്പൊ 300 രൂപയ്ക്ക് 500 രൂപയ്ക്ക് അങ്ങനെ അടിക്കുന്നേ. ഓ താന്ന് പോയില്ലേ. ഓക്കെ, അങ്ങനെ അടിക്കുന്നേ. ഞാൻ എടുക്കുമ്പോ ഞാൻ ഫുൾ ടാങ്ക് അടിച്ചിടും. ഞാൻ പറയാം എപ്പോഴും എപ്പോഴും ഇച്ചിരി ഇച്ചിരി ആയിട്ട് അടിക്കുന്ന എന്തിനാ, ഫുൾ ടാങ്ക് അങ്ങ് അടിച്ചാ പോരെ. അങ്ങനെ നമ്മള് അമ്മയെ കൊണ്ടുവിട്ട് വണ്ടിയിൽ നിറച്ച് പെട്രോളൊക്കെ അടിച്ച് വീട്ടിലെത്തി കേട്ടോ. നല്ല മഴയാണ്, അതുകൊണ്ട് എനിക്ക് 6:30 എങ്ങാണ്ടാവുന്നുണ്ട്. ഇരുട്ട് കണ്ടോ, മഴയായോണ്ടാ.
ഈ പറയുന്നത് നമ്മൾ അമ്മമാർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഞായറാഴ്ച കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുന്ന ദിവസമായിരിക്കും നമ്മൾ അന്നത്തെക്കാട്ടിലും നേരത്തെ കണ്ണ് തുറക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു പോയി കിടന്ന് കുറച്ച് നേരം കൂടെ ഉറങ്ങാമെന്ന്. പക്ഷേ എൻ്റെ ഉറക്കപ്പിച്ചൊക്കെ പോയോണ്ട് ഞാൻ പിന്നെ പോയി പല്ലൊക്കെ തേച്ച് നേരെ അങ്ങ് അടുക്കളയിൽ കയറി രാവിലത്തെ ഉച്ചക്കത്തെ പണികളൊക്കെ വേഗം അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അത്രയും സമയം കൂടെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ സീച്ചേട്ടനെ അപ്പൂനെ ഒന്നും ഞാൻ ശല്യം ചെയ്യുന്നില്ല, അവർ നന്നായിട്ട് കിടന്ന് ഉറങ്ങട്ടെ. അവർ എഴുന്നേൽക്കുമ്പോഴത്തേന് അവർക്ക് ഫുഡൊക്കെ അങ്ങ് പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാം.
അപ്പൊ ഇന്നലെ നമ്മള് ഇഞ്ചിക്കറി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നമ്മളല്ല, അമ്മ ഉണ്ടാക്കി തന്നു. ഞാൻ ചെറുതായിട്ട് ഇഞ്ചി അരിയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തേ ഉള്ളൂ. അത് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ ഷോർട്സിൽ നോക്കിയാൽ മതി. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ ഒരുപാട് പുളി ഒരുപാട് മധുരവും ഇഞ്ചിക്കകത്ത് ഇഷ്ടമല്ല. അതനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. നല്ല കുറുകിയിരിക്കും. അമ്മയുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഇഞ്ചി പുളി എന്നാ പറയുന്നത്. അതിന് പുളി കൂടുതലായിരിക്കും. അതെനിക്ക് പിടിക്കത്തില്ല. ചിലപ്പോ തിന്ന് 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 ശീലമായാൽ പിടിക്കുമായിരിക്കും, പക്ഷെ എനിക്കത് പിടിക്കത്തില്ല. അപ്പോ നമുക്കെന്തായാലും പെട്ടെന്ന് നമ്മുടെ ജോലിയൊക്കെ അങ്ങ് തീർക്കാം. ഇന്നലെ ഇത് ഇറക്കി വെച്ചത് ഞാനാ, പക്ഷെ ഇപ്പൊ പണിയായെന്ന് തോന്നുന്നു. ആ രക്ഷപ്പെട്ടു. കാരണം ഇന്നലെ അടുപ്പത്ത് മീൻ വെച്ചിട്ട് ഞാനങ്ങ് പോയി. കുറച്ചൊന്നിങ്ങനെ പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്ന് വെള്ളത്തിലിറക്കി വെച്ചതാ.
ഇവിടെ എല്ലാവർക്കും വെള്ളക്കടലേ പിടിക്കത്തുള്ളൂ കേട്ടോ. എനിക്കും കുറച്ചിഷ്ടം കൂടുതൽ വെള്ളക്കടലയോടാണ്. അതുകൊണ്ട് ആ കടലയൊക്കെ നന്നായിട്ട് കഴുകി അങ്ങ് വൃത്തിയാക്കി.
അപ്പൊ ഞാൻ കടല വേഗം ഒന്ന് വേവിക്കാൻ വെക്കുവാന്ന്.
ഈ കടല വേവാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുമല്ലോ. ആ ഒരു സമയത്ത് ഞാൻ മോട്ടർ ഇട്ടിട്ട് അവിടെ പ്രകൃതി രമണീയം ആസ്വദിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ കതക് തുറന്നപ്പോഴത്തേനും നല്ല തണുപ്പായിരുന്നു മുഖത്തോട്ട് അടിച്ചത്. ഈ മഴ പെയ്ത് കിടക്കുമ്പോൾ ചെടികളെല്ലാം ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. കാരണം എല്ലാവർക്കും വയറ് നിറയെ ഫുഡൊക്കെ കിട്ടി ചിരിച്ചിരിക്കുവാണല്ലോ എന്ന് തോന്നും. ഇനി അഥവാ ഞാനാ വെള്ളം ഒഴിക്കുന്നെങ്കിൽ പോലും ഞാൻ എല്ലാവർക്കും ഒഴിക്കും കേട്ടോ. ഇനി മറ്റേ ചെടിക്ക് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ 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 എല്ലാ ചെടിക്കും ഒഴിച്ചൊഴിച്ച് പോകും. അപ്പോൾ കുറച്ച് നേരം പുറത്ത് നിന്ന് മോട്ടറൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ ഇഞ്ചിക്കറി വേറൊരു കുപ്പിപ്പാത്രത്തിലോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചുള്ള കുപ്പി ഞാൻ തപ്പുകയാണ് കേട്ടോ. അപ്പോൾ ഒഴിഞ്ഞിരിക്കുന്ന ഒരു ചെറിയ കുപ്പി നോക്കി എടുത്തിട്ട് അതിലോട്ട് ഇഞ്ചിക്കറി അങ്ങ് മാറ്റി ഒഴിച്ച് വെക്കുകയാണ്. എന്നാലല്ലേ ഈ പാത്രത്തിൽ നമുക്ക് കടലക്കറി വേവിക്കാൻ പറ്റൂ. എൻ്റെ കയ്യിൽ ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും എല്ലാം കൂടെ വലിച്ചു വാരി കഴുകാനിടാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ചട്ടിയിലാണ് മാക്സിമം എല്ലാം കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരു സാധനം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സാധനം വയ്ക്കും, അങ്ങനെയാണ് എടുക്കുന്നത്. കുപ്പിയുടെ സൈഡിൽ പറ്റിയതെല്ലാം ഞാൻ ടിഷ്യൂ പേപ്പർ കൊണ്ട് അങ്ങ് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ അപ്പം ഞാൻ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അതായത് അപ്പത്തിൻ്റെ മാവ് നല്ല പോലെ പുളിച്ച് മുകളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മഴയല്ലേ, കുറച്ച് നേരം കൂടെ അങ്ങനെ തന്നെ ഇരിക്കട്ടെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ അങ്ങ് അടച്ചു വെച്ചു കേട്ടോ. നേരെ എന്നിട്ട് പുറത്തോട്ടിറങ്ങി. അപ്പൊ കാക്കകളൊക്കെ നനഞ്ഞ് കുളിച്ച് തണുത്ത് വന്ന് നമ്മുടെ കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കിളികൾ മഴയൊന്ന് തോന്നപ്പോഴത്തേന് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പണ്ടുണ്ടല്ലോ ഒറ്റമൈനെ കണ്ടു കഴിഞ്ഞാൽ ട്യൂഷനിൽ രാവിലെ പോകണമല്ലോ, അയ്യോ അടി കിട്ടൂന്ന് പേടിച്ചിട്ട് ഈ ഒറ്റമൈനെ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് വേറുള്ളവരെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ഇരട്ടമൈന ആയതുകൊണ്ട് അടിയെങ്ങും കിട്ടത്തില്ല. ആ പോട്ടെ, നിങ്ങളിപ്പോൾ അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ? ഒറ്റമൈനെ കണ്ട അടി കിട്ടും എന്നൊക്കെ അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ? താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ദാ നമ്മുടെ കിളിക്കുട്ടന്മാരെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ രാവിലെ എല്ലാ ദിവസവും ഇതുപോലൊരു ഒച്ചപ്പാടും ബഹളമാണ് കേട്ടോ ഇവിടെ എല്ലാം. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ സൈഡിലെല്ലാം ഫുഡ് വെച്ച് കൊടുത്തേക്കും ഇവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. സോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് എവിടുന്നൊക്കെയോ പറന്നു വരാറുണ്ട്. ഒന്നും വിഷമിക്കണ്ട, നമ്മുടെ കരിയിലക്കിളിയില്ലേ, അതായത് ഒരു ചാര നിറത്തിലെ കുഞ്ഞിക്കിളി, അതാണ് കേട്ടോ കിടന്ന് കരയുന്നത്. കുറേ നേരം അതുങ്ങളെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഭയങ്കര ഒരു യോഗ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കുറേ നേരം നോക്കി നിന്നിട്ട് ഞാൻ വേഗം പെരയ്ക്കകത്തോട്ട് തന്നെ കയറാൻ പോവാണ്. ഇനി തണുപ്പടിച്ച് കഴിഞ്ഞാൽ ഞാൻ തുമ്മാൻ തുടങ്ങും കേട്ടോ ഭയങ്കരമായിട്ട്. ഒരു സമയത്ത് മാറിയിരുന്നതാണ് ഹോമിയൊക്കെ കഴിച്ചിട്ട്, പക്ഷെ പിന്നെയും തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അങ്ങനെ വീണ്ടും അടുക്കളയിലോട്ട് വന്നിട്ട് ഞാൻ മീൻ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കെപ്കോയിലെ ചിക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും തണുപ്പ് ഐസ് മാറാൻ വേണ്ടിയിട്ട് എടുത്ത് പുറത്തോട്ടങ്ങ് വെക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ കണ്ണിൽ വെക്കാൻ വേണ്ടി ഒരു മാസ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കണ്ണ് ഇങ്ങനെ ഫോണൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചൂടാവും. അപ്പോൾ അത് ആരോ എടുത്ത് ഫ്രീസറിൽ വെച്ചേക്കുന്നത്. പിന്നെ ഞാനത് താഴത്തെ തട്ടിലോട്ട് എടുത്തങ്ങ് വെച്ചു. അപ്പോഴാണ് നമ്മുടെ ഇഞ്ചിക്കറിയുടെ പാത്രം അവിടെ ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ഞാനിനി ആർക്കൊക്കെ എന്തൊക്കെ തോന്നിയാലും ഇതുപോലെ ഇഞ്ചിക്കറിയോ മാങ്ങാക്കറിയൊക്കെ ഇട്ട ആ ഒരു പാത്രത്തിൽ അവസാനം നമ്മൾ കഴുകാൻ വെച്ചേക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ ചോറിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കി. നല്ല ഇഞ്ചിക്കറിയുടെ ടേസ്റ്റൊക്കെ ആയിട്ട് ഞാൻ വടിച്ചെടുത്ത് ചോറ് വയറ് നിറയെ കഴിച്ചു. എന്നിട്ട് ഞാൻ താണ്ട നമ്മുടെ അയലയാട്ടോ, സീച്ചേട്ടൻ ഇന്നലെ 4 അയല വാങ്ങിച്ചു. കാറ്റാണ്, ഈ കാറ്റും കടലുമായിട്ട് എന്തുവാ ബന്ധം, അല്ല മീനുമായിട്ട് എന്താ ബന്ധമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് കാറ്റുള്ളപ്പോൾ അവർക്ക് ജോലി ചെയ്യാൻ വേണ്ടി കടലിലോട്ട് പോകാൻ പറ്റില്ല. കാരണം നമുക്ക് തന്നെ അറിയാലോ എത്രത്തോളം സേഫാണെന്ന്. അങ്ങനെയുള്ള ടൈമിൽ മീൻ ഭയങ്കരമായിട്ട് വില കൂടും. അല്ലെങ്കിൽ മീൻ കിട്ടാനില്ലാത്ത സമയത്ത് നമുക്കിതുപോലെ 4 അയലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചാളയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അത് വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. അതാണ് 4 അയല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ചീരയൊക്കെ എടുത്ത് പുറത്ത് വെച്ച് കേട്ടോ. ന്യൂസ് പേപ്പറിൽ ചീര ഇതുപോലെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയോളമൊക്കെ നല്ല പോലെ ചീര ഇരിക്കും. ഞാൻ ഏറ്റവും അവസാനമാണ് കേട്ടോ പൊതിഞ്ഞ് തന്നത്. ലാസ്റ്റാണ് അമ്മയായിരുന്നു എന്നോട് പറഞ്ഞത് ഇതുപോലെ ചീര ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഇരിക്കും, അല്ലാതെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വാടിപ്പോവുമെന്ന്. ചിലപ്പം ഞാനുണ്ടല്ലോ വെള്ളത്തിലിട്ട് ഇതുപോലെ വെക്കുമായിരുന്നു. വെള്ളത്തിലിട്ട് വെച്ചാലും ചില ചീര ഇങ്ങനെ നൂന്ന് വരത്തില്ല, വാടി തന്നെ കിടക്കും. പക്ഷെ ഇങ്ങനെ വെച്ചാൽ നല്ലതായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണേ.
പാത്രം കഴുകാൻ പോവുകയാണെങ്കിൽ തൊട്ട് മുന്നേ ഞാൻ ഫോൺ ഓണാക്കി അതിൽ ഏതെങ്കിലും സിനിമയോ വ്ളോഗോ എനിക്കിഷ്ടമുള്ള കാര്യം എന്തെങ്കിലും പ്ലേ ചെയ്ത് വച്ചേക്കും. അതാവുമ്പോൾ എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് അടുക്കളയെന്നൊരു തോന്നൽ വരത്തില്ല. ഇതൊക്കെ കേട്ടോണ്ട് ഞാൻ പണി ചെയ്യും. മിക്ക സിനിമകളാണെങ്കിലും എല്ലാത്തിൻ്റെയും കാണുന്നതിനെക്കാട്ടി കൂടുതൽ ഞാൻ അതിൻ്റെ ഡയലോഗ്സും കഥകളും ഒക്കെ ഇതുപോലെ കേട്ടോണ്ടാട്ടോ എൻ്റെ പണികളെല്ലാം ചെയ്യുന്നത്. അവസാനം പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ചീര നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ കല്ല് കടിക്കാൻ കിട്ടും ചീരക്കകത്ത്. അതുകൊണ്ട് നമ്മൾ കുറേ തവണ നന്നായിട്ട് ചീര കഴുകിയെടുക്കണം.
അതിൻ്റെ ഇടയിൽ അരി തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിയെല്ലാം ഞാനങ്ങ് ഊറ്റി സൈഡിലോട്ട് മാറ്റി വെച്ചു. യഥാർത്ഥത്തിൽ അരി ഊറ്റുന്ന ആ ഒരു സാധനം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലും എളുപ്പം എനിക്ക് ഇതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് ഊറ്റി എപ്പോഴും അങ്ങ് മാറ്റി വെക്കും കേട്ടോ. ചെയ്ത് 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 അങ്ങ് പരിചയമായോണ്ടാണ്.
അടുത്തത് ഇനി നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ കുക്കറിൽ കടല വെന്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ എണ്ണ ചൂടാവുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ ഉള്ളി അങ്ങ് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഞാൻ ദിവസവും ചെയ്യുന്ന പരിപാടിയാണിത്. അപ്പോൾ ഞാൻ മിക്സിക്കകത്തിട്ട് അരിയാന്നാട്ടോ ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു അതിലരിഞ്ഞാൽ ഒരുപാട് അങ്ങ് സ്ലൈസായി പോവും. അപ്പം ചെറിയൊരു കട്ടിക്ക് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൈകൊണ്ട് തന്നെ അങ്ങ് അരിഞ്ഞെടുക്കുക കേട്ടോ. ഫ്രിഡ്ജിലാണ് സവാള ഇരുന്നത്. അമ്മ എനിക്ക് 3-4-5 തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണെരിഞ്ഞതേയില്ല. ഫ്രിഡ്ജിൽ സവാള വെക്കുന്ന അത്ര നല്ലതല്ല കേട്ടോ, എല്ലാവരും പറയാറുണ്ട്. എങ്കിലും വല്ലപ്പോഴും ഒക്കെ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എണ്ണയൊഴിച്ച് മുളകിട്ടിട്ട് ഇഞ്ചി കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്നത്, നമ്മൾ ഇഞ്ചിക്കറിക്ക് വേണ്ടി അരിഞ്ഞ് വെച്ചത് കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, കരിയാപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് വരട്ടിയിട്ട് ഞാൻ അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയെല്ലാം കൂടി ഇട്ട് ഇനി ഇത് വരണ്ട് വരുന്നവരെ നമുക്ക് ചീര അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അത്രയും സമയം പോത്തില്ലല്ലോ. അപ്പോൾ ഉള്ളി വാടി വരുന്നവരെ ചീരയെല്ലാം അങ്ങ് പെട്ടെന്ന് അങ്ങ് അരിഞ്ഞെടുക്കുകയാണ്. ചീരയാണെങ്കിലും ഉള്ളിയാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ മിക്സിക്കകത്തെ സാധനത്തിൽ നമുക്ക് സിമ്പിളായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് തോന്നിയ കാര്യമാണ്, നമുക്ക് ധൃതിയുള്ളപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ നമുക്ക് നമ്മൾ ആ ഒരു അരിഞ്ഞെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് ആ കറിക്ക് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ചീരയൊക്കെ കൈകൊണ്ട് തന്നെ അരിഞ്ഞങ്ങ് മാറ്റി വെച്ചു.
അപ്പോഴത്തേന് നമ്മുടെ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ കടലക്കറിക്ക് കൂടുതലും മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, മുളക് പൊടി വളരെ കുറച്ചാട്ടോ ചേർക്കുന്നത്. എന്നിട്ട് അരപ്പെല്ലാം കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കടല വേവിച്ച് വെച്ചേക്കുന്ന വെള്ളമില്ലേ, അത് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. കുറച്ച് കടല എടുത്ത് ഞാൻ മാറ്റി വെക്കും കേട്ടോ. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കടലക്കറി ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല, ഇച്ചിരി കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് കടല അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി നല്ല കുറുകുറാന്നിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കടല ചൂട് മാറി കഴിയുമ്പോൾ മിക്സിക്കകത്ത് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ ഇങ്ങ് അരച്ചെടുത്തേക്കണം. എന്നിട്ട് കറി തിളച്ച് വരുമ്പോൾ ദാ ഈ ഒരു സാധനം അങ്ങോട്ട് ഒഴിച്ച് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും കുറച്ച് ലൂസായിട്ട് എടുക്കണം, കാരണം കടല ആറിക്കഴിയുമ്പോൾ ഇങ്ങനെ കുറുകി അലുവാ കഷ്ണം പോലായി പോവും. അതുകൊണ്ട് വെള്ളം കുറച്ച് കൂടുതൽ ചേർന്നേക്കണം. അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് തക്കാളി ഇടാൻ മറന്നെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തക്കാളി ഇപ്പോൾ അങ്ങിട്ട് അത് വേവിച്ച് ഇതുപോലെ അടച്ച് വെച്ച് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ചൂടോടെ അപ്പം ചൂടാന്ന് വിചാരിച്ചിട്ട് അപ്പം ദാ ഇതുപോലെ ഇളക്കിയെടുത്തു. ഒരു തവണ നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിട്ടിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ അപ്പം ശരിയായിട്ട് വരത്തില്ല. പിന്നെ മുകളിൽ നിന്ന് നമ്മൾ കോരിയെടുക്കാനേ പാടുള്ളൂ. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും. സത്യം പറഞ്ഞാൽ ഞാൻ അരിയും ഉഴുന്നും ചോറും മാത്രമേ ഈ അപ്പത്തിൽ അരച്ചിട്ടുള്ളൂ, വേറെ ഒന്നും അരച്ചിട്ടില്ല കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ് കിട്ടുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് സോഡാപ്പൊടിയോ ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല എന്നാണ് കേട്ടോ. അപ്പം അത് അപ്പമൊക്കെ ചുട്ട് ചുട്ട് അങ്ങ് മാറ്റുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു അപ്പച്ചട്ടി വാങ്ങണം, ഈ ഒരു നോൺ സ്റ്റിക്ക് മാറ്റണമെന്ന് ഞാൻ കുറേ നാളും കൊണ്ട് വിചാരിക്കുകയാണ്, പക്ഷേ നടക്കുന്നില്ല. ഇനി കടയിൽ പോകുമ്പോൾ ഇത് ഓർത്ത് വാങ്ങണം. അങ്ങനെ അപ്പം എല്ലാം ചുട്ട് ഞാൻ പാത്രത്തിലോട്ടങ്ങ് മാറ്റി വെച്ചു. അപ്പോഴത്തേന് നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സെർവ് ചെയ്ത് പാത്രത്തിലോട്ടങ്ങ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇതെല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ചൂട് പോയി കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഇത് ഫ്രിഡ്ജിലോട്ടങ്ങ് എടുത്ത് വെക്കും. അപ്പം നാളത്തേക്ക് ഞാൻ പ്രത്യേകം കടലക്കറി ഉണ്ടാക്കേണ്ടി വരത്തില്ല കേട്ടോ. രുചി വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിങ്ങനെ രാവിലെ വച്ചിട്ട് വൈകുന്നേരം വരെ രാത്രി വരെ പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോഴാണ് പലർക്കും അയ്യേ ഫ്രിഡ്ജിലെ ഫുഡ് സ്മെല്ലാണെന്നൊക്കെ തോന്നുന്നത്. നമ്മൾ എപ്പോഴാണോ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അതെടുത്ത് സേഫായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അതുപോലെ തന്നെ എല്ലാം കൂടെ എപ്പോഴും എടുത്ത് ചൂടാക്കരുത്, ആവശ്യമുള്ള ഫുഡ് മാത്രം ചൂടാക്കിയെടുക്കുക. അപ്പോൾ പിന്നെ നല്ലതായിട്ട് ഇരുന്നോളുവേ.
ഞാൻ ഉണ്ടല്ലോ ഇങ്ങനെ കുറച്ച് അരി എടുക്കും. ഈ അരി എടുത്തിട്ട് ഒരിടത്ത് മാത്രമായിട്ട് വെച്ച് കൊടുക്കത്തില്ല. ഞാനിങ്ങനെ ഇവിടൊക്കെ ഇങ്ങനെ ഈ പോച്ചയില്ലേ ഇതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിളികളും എല്ലാം വന്നിട്ട് ഇത് ഫുള്ള് കഴിക്കും, കുത്തി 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 നടന്ന് കഴിക്കും. അപ്പം എനിക്കത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഇതാ ഇവിടെ വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് വന്ന് വെള്ളമൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് പോവും. എന്നിട്ടോ നമ്മുടെ പൂച്ചക്കുട്ടികൾ വരും. ഇതൊന്നും ഞാൻ വളർത്തുന്നതല്ല. ഇപ്പൊ വന്ന് വന്ന് എൻ്റെ അടുത്തോട്ട് വരാനൊന്നും വലിയ പേടിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പൊക്ക പൊക്ക വിശക്കുന്നോ? ഇതോ ഇരിക്കുന്നു അടുത്ത ആള്. ഇപ്പൊ നിങ്ങളുടെ അമ്മ വീണ്ടും പ്രഗ്നന്റാ. നിങ്ങൾ വല്ലതും അറിഞ്ഞോ? നിങ്ങൾ വല്ലതും അറിഞ്ഞോ? ഇത് അറിയുന്നുണ്ടോ? ഇത് വല്ലോ?
നമ്മുടെ വീട്ടിലാട്ടോ, എൻ്റെ വ്ലോഗ് കാണുന്നവർക്കറിയാം. നമ്മൾ വളർത്തുന്നതൊന്നുമല്ല, പക്ഷെ വിശക്കുമ്പോൾ ഇവിടെ വന്ന് കരയുമ്പോൾ ഞാൻ ഫുഡ് കൊടുക്കും കേട്ടോ, അത്രേ ഉള്ളൂ. ഇങ്ങ് ബാ. ഓ ഓ ഓ പറഞ്ഞ പോലെ നമ്മൾ വളർത്തുന്നതൊന്നുമല്ല, പക്ഷെ വിശന്നിട്ട് ഇവിടെ വന്ന് കരയുമ്പോൾ ഞാൻ ഫുഡൊക്കെ വെച്ച് കൊടുക്കും. അതുകൊണ്ടിപ്പോൾ ഇവിടെ ഇതുങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ല, ഞങ്ങളുടെ കിളികളുണ്ട്, പൂച്ചകളുണ്ട്, ഞങ്ങളുടെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് കുരുത്തക്കേട് കാണിക്കരുത്, അടി വാങ്ങുന്നീ അടി. അടുത്തത് പൊക്കോ പൊക്കോ. അവിടെ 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 അവിടെ.
പെരയ്ക്കകത്ത് ഞാൻ കയറ്റത്തില്ല കേട്ടോ. അവിടെ അവർക്ക് ലക്ഷ്മണരേഖയാണ്, അതിൻ്റെ അകത്തോട്ട് കയറരുത് ആന്ന് കാണിച്ചുകൊണ്ട് അവിടെ വന്നിരിക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു മീനൊക്കെ അങ്ങ് മുറിച്ച് വെക്കാമെന്ന്. അപ്പം ഇവർക്കും വയറ് നിറയെ മീനും മീൻ തലയൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മീൻ പെട്ടെന്ന് അങ്ങ് മുറിക്കാൻ വേണ്ടി ഇറങ്ങുക. അല്ലേലും അയല മുറിക്കാൻ ഭയങ്കര എളുപ്പമാണല്ലോ, മാത്രമല്ല 4 അയലേ ഉള്ളൂ. അതപ്പോൾ പെട്ടെന്ന് മുറിച്ച് നമുക്കങ്ങ് കറിയാക്കാമെന്ന് വിചാരിച്ചു. 4 അയലയും 400 കാക്കയും 3-4-5 പൂച്ചയും എന്നുള്ള അവസ്ഥയായി. ഇതുങ്ങൾക്കെല്ലാം കൂടെ ഞാൻ എങ്ങനെ ഇത് പാകം വെച്ച് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എല്ലാവർക്കും കൊടുക്കും കേട്ടോ, ആരെയും നിരാശപ്പെടുത്തത്തില്ല. എല്ലാം മുറിച്ച് മുറിച്ചിട്ട് എല്ലാവർക്കും കൂടെ വീതിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ മീനൊക്കെ മുറിച്ചിട്ട് നമ്മൾ ഈ മീനിൻ്റെ വേസ്റ്റ് അപ്പുറത്തോട്ടം കളയും. കാരണം ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലെടുക്കും ഇച്ചിരി കഴിയുമ്പോഴത്തേന്. ആ മീൻ വെള്ളത്തിൻ്റെ സ്മെല്ലാട്ടോ എടുക്കുന്നത്. മീൻ തലയും വാലും അതും ഇതുമൊക്കെ കാക്കയും പൂച്ചയും എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിക്കോളും. പിന്നെ പണ്ട് ഈ കാക്കയ്ക്കൊരു സൂക്കേടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഇത് കൊത്തിയെടുത്തോണ്ട് പോയിട്ട് നമ്മുടെ തന്നെ പെരയുടെ മുകളിൽ കൊണ്ട് സേഫായിട്ടങ്ങ് വച്ചേക്കും. അങ്ങനൊരു പ്രശ്നം എനിക്കുണ്ടായതുകൊണ്ട് കാക്കയ്ക്ക് കൊടുക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. പക്ഷേ വിശക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കാക്കയ്ക്കൊക്കെ കൊടുക്കും. അങ്ങനെ അകത്ത് കൊണ്ടുവന്ന് മീൻ വെച്ചിട്ട് അവിടെ ഇരുന്ന പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു, നമ്മുടെ കടല വേവിച്ചതും കടലക്കറി ഉണ്ടാക്കിയതും ഒക്കെ. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം രാവിലത്തത് കഴുകി ഒതുക്കി അങ്ങ് മാറ്റിയിട്ട് ഇനി ഉച്ചക്കത്തേക്കുള്ള ഫുഡും കൂടെ അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഈ സമയം വരെ അപ്പുക്കുട്ടനും സീച്ചേട്ടനൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, ഒത്തിരി സമയമായിട്ടില്ല. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റിയിട്ട് ഞാൻ കല്ലുപ്പിട്ട് നമ്മുടെ മീൻ നന്നായിട്ട് ഒരവി കഴുകി എടുക്കുകയാണ് കേട്ടോ, അതിൻ്റെ ഉളുമ്പുനാറ്റവും കാര്യങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലോട്ട് മസാലകളെല്ലാം ഇട്ട് വെക്കുകയാണ്. തേങ്ങയ്ക്കകത്ത് അരച്ചാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടാലും മതി. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ഒഴിക്കുമ്പം ഈ മസാലയുണ്ടല്ലോ, അതായത് മുളക് പൊടിയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്ന പോലെ നമുക്ക് തോന്നും. അത് ചൂടായി കഴിയുമ്പോൾ അതെല്ലാം കൂടെ അലിഞ്ഞ് അതിലോട്ട് അങ്ങ് സെറ്റ് ആയിക്കോളും. അപ്പം മീൻ നന്നായിട്ട് കഴുകി ഒരവി അതിലോട്ട് മസാലകളെല്ലാം ചേർത്ത് അങ്ങ് സൈഡിലോട്ട് മാറ്റി വെച്ചു. കാരണം മീൻ മുറിച്ച് വെച്ചാൽ അത് ചീത്തയാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അരപ്പെടുത്ത് മാറ്റി വെച്ചത്. എന്നിട്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ആ ഗ്യാസ് സ്റ്റൗ ഒക്കെ അങ്ങ് വൃത്തിയാക്കി തുടച്ചിടുകയാണ്. അപ്പോൾ രാവിലത്തെ പണിയെല്ലാം തീർന്നു കഴിയുമ്പോൾ കയ്യോട് അതങ്ങ് വൃത്തിയാക്കി ഇടുന്നതേ ഉള്ളൂ. ഒരുമിച്ച് ചെയ്താലും മതി, പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ സാധാരണ ചെയ്യാറുള്ളത്. എന്നിട്ട് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അങ്ങ് തിരുമ്മിയെടുക്കുകയാണ്. അപ്പം നമുക്കിന്ന്
മീൻകറിക്ക് വേണ്ടിയിട്ടും ഒക്കെ തേങ്ങയുടെ ആവശ്യമുണ്ട്. എന്തിനാ എപ്പോഴും ഇങ്ങനെ തേങ്ങ അരച്ച മീൻകറി വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അപ്പുക്കുട്ടനൊക്കെ തേങ്ങ അരച്ച മീൻകറിയാണ് ഒന്നും കൂടെ ഇഷ്ടം. സീച്ചേട്ടന് പുളിയും മുളകുമാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് തേങ്ങ വയ്ക്കുന്നു. പിന്നെ എനിക്കും തേങ്ങ അരച്ച മീൻകറിയാണ് ഇഷ്ടം. ഞാൻ മീനിൻ്റെ കഷ്ണം കൂട്ടത്തില്ല, കൂടുതലും മീനിൻ്റെ ചാറാട്ടോ കൂട്ടുന്നത്. അങ്ങനെ അരപ്പിലോട്ട് ഇതാ തേങ്ങ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ദാ ഈ കട്ട പിടിച്ച് മുളക് പൊടി കിടക്കുന്നുണ്ടല്ലോ, അത് ചൂടായി കഴിയുമ്പോൾ അത് അലിഞ്ഞ് സെറ്റായിക്കോളും. വാളം പുളിയോ ഇരുമ്പം പുളിയോ ഏതാണോ നമുക്കിഷ്ടം ആ പുളി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പുളിയൊക്കെ ചേർത്ത് കരിയാപ്പിലയിട്ട് അടുപ്പ് കത്തിച്ചു. ഇനി നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ ചീരത്തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചീര എല്ലാം കൂടെ തട്ടിയങ്ങ് ഇട്ടു. ചീരയുടെ അരപ്പിന് വെളുത്തുള്ളി, ജീരകം, പിന്നെ നമ്മുടെ പച്ചമുളക്, വേണമെങ്കിൽ ഒരു ഉള്ളി എല്ലാം കൂടി ഇട്ടിട്ട് ദാ അരച്ച് ദാ ഇതുപോലെ ഇളക്കി അങ്ങ് വറ്റിച്ച് കേട്ടോ. ഒരുപാട് വെള്ളം ചീരക്കകത്ത് ഒഴിക്കരുത്, അതിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളം ഉണ്ടായതുകൊണ്ട്. അങ്ങനെ അതെല്ലാം വേവിക്കാൻ വെച്ചിട്ട് ഞാൻ നേരെ അപ്പുക്കുട്ടനെ ഉണർത്താൻ വേണ്ടി റൂമിലോട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ചെന്നപ്പോൾ നല്ല ഉറക്കമായിരുന്നു.
അപ്പുക്കുട്ട എഴുന്നേക്ക്, ട്യൂഷന് പോണം. Good morning, good morning.
അച്ഛനെ വീട് എടുക്കുന്നത്.
എഴുന്നേറ്റ് പോയി ബ്രഷ് ചെയ്യ്. ചെല്ല് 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 ചെല്ല്, എഴുന്നേക്കപ്പോ.
അപ്പുവൊക്കെ വലുതായെന്ന് എനിക്കിപ്പോൾ തോന്നും കേട്ടോ. ചില സമയത്ത് അവൻ്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ വലിയ ആൾക്കാരെ പോലെയൊക്കെയാണ് സംസാരിക്കുന്നത്. അവൻ്റെ ആ നിഷ്കളങ്കതയൊക്കെ പോയ പോലെ എനിക്ക് തോന്നും. അപ്പം ഞാൻ പല്ല് തേക്കാൻ പറഞ്ഞില്ലെങ്കിൽ അവൻ നൈസായിട്ട് വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങ് ഇരിക്കും കേട്ടോ. പല്ല് തേക്കാനും കുളിക്കാനും അപ്പൂന് ഇത്രയും മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ്. എന്നാൽ മഴ പെയ്യുമ്പോൾ പോയി വെള്ളത്തിൽ കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുളിക്കാൻ നേരത്ത് മാത്രം ആ വെള്ളത്തിന് അവന് ഭയങ്കര തണുപ്പാണ് കേട്ടോ അപ്പു പറയുന്നത്. അപ്പോൾ അപ്പു പല്ല് തേച്ച് കഴിക്കാൻ വേണ്ടി വരട്ടെ. അപ്പോഴത്തേനും ഞാൻ സീച്ചേട്ടന് ഫുഡൊക്കെ എടുത്തു കൊടുത്തു. സീച്ചേട്ടന് ഫുഡ് എടുത്ത് കൊടുക്കുന്നതും അത് കഴിച്ചു തീരുന്നതും നിമിഷ നേരം കൊണ്ടാട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ ഓക്കെ എന്നാൽ ഇങ്ങനെ കാര്യം പറയാമെന്ന് പറഞ്ഞ് തല പൊക്കി നോക്കുമ്പോഴത്തേന് ഏട്ടൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിരിക്കും കേട്ടോ. അങ്ങനെ ഏട്ടൻ കഴിച്ചിട്ട് പോയപ്പോൾ അപ്പൂന് ഞാൻ വിളമ്പി കൊടുത്തിട്ട് അപ്പൂൻ്റെ അപ്പുറത്ത് ഞാനും അപ്പും കൂടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി അങ്ങ് ഇരുന്നു.
കൊള്ളാവോ? Thank you.
ഈ സൂപ്പറൊക്കെ പറഞ്ഞെങ്കിലും അവൻ ഫുഡ് കഴിക്കത്തില്ല കേട്ടോ. ഭയങ്കര പാടാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. സ്കൂളിൽ നിന്നും ഭയങ്കര പരാതി കേട്ടോ ഫുഡ് കഴിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട്. എവിടെ പോയാലും ആ അവിടെ ഇരിക്കുന്ന ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചേക്കുന്ന ഒരു ട്രെയിൻ കണ്ടോ, അതും പൊക്കിക്കൊണ്ട് പോവും. അതിന് ഇടയ്ക്കാട്ടി പോയാലും നമ്മളിനി ടൂറിന് എവിടെയെങ്കിലും പോവുകയാണെങ്കിലും അവൻ്റെ ബാഗിൽ ആ ഒരു കളിപ്പാട്ടം ട്രെയിൻ കാണും.
അപ്പുക്കുട്ടാ ട്യൂഷന് പാം. നമ്മൾ ട്യൂഷന് പാൻ വേണ്ടി ഇറങ്ങുക. അപ്പുക്കുട്ടനെ കൊണ്ടുവിട്ടിട്ട് വരാം. എന്തി അവൻ കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. കണ്ണെങ്ങനെയുണ്ട്? കണ്ണിന് മാത്രമേ കുഴപ്പമുള്ളൂ കേട്ടോ. അവിടെ നോട്ടമാണ്. പതുക്കെ.
10 മണിക്ക് ട്യൂഷന് 11 മണിയായപ്പോഴെങ്ങാണ്ടാട്ടോ നമ്മൾ ചെന്നേ. അങ്ങനെങ്ങാണ്ടാണ്, എന്തായാലും 10:30 ആയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ശ്രീ ചേച്ചി എന്തേ താമസിച്ചേ? അവസാനം നാത്തൂൻ്റെ വായിരിക്കുന്ന മൊത്തം ഞാൻ കേട്ട് അങ്ങനെ അപ്പുക്കുട്ടനെ പഠിക്കാൻ വേണ്ടി കൊണ്ടിരുത്തി. അപ്പോൾ അവനാണെങ്കിലുണ്ടല്ലോ കുറച്ച് നേരം അധികം ഈ ട്യൂഷൻ കഴിഞ്ഞിട്ട് അവനെ റൂമിലിരുത്തി എഴുതിപ്പിക്കുകയൊക്കെ ചെയ്യും.
അങ്ങനെ ഉച്ചയായപ്പോഴത്തേന് അമ്മ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ലില്ലില്ല, വീട്ടിൽ ചീരത്തോരനൊക്കെ ഉണ്ട്, ഞാൻ കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണെങ്കിലും അമ്മയുടെ കറിയുടെ ടേസ്റ്റ് കൊണ്ട് ഞാനൊരു നൈസായിട്ട് സൈഡിലോട്ടിരുന്നിട്ട് ഫുഡൊക്കെ അങ്ങനെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഈ ഒരു സമയത്ത് ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ ഉണ്ടിട്ട് നേരെ അമ്മയുടെ കർഷകശ്രീ അമ്മയുടെ അടുത്തോട്ടങ്ങ് ഇറങ്ങി.
ചായ.
ചീര അമ്മ മാറ്റി നട്ടാന്നോ അമ്മ?
ആ,
പച്ചച്ചീര ഉണ്ടായിരുന്നോ?
പച്ചച്ചീര ഇല്ല, ചുമന്നതേ വേണ്ട.
കൃഷിക്കാരി കൃഷിക്കാരി. ഇതൊക്കെ മാറ്റി നടാറായല്ലോ ചിലത്.
അല്ല, അത് ഞാൻ കവറിനകത്തൊക്കെ മൂന്നോ നാലും വെച്ച സ്ഥലമില്ല.
ആണോ?
നീ ആ ചട്ടി കൊണ്ട് തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ.
ഞാൻ മറന്നുപോയി.
താണ്ട കൊച്ചു ചട്ടിയിലിരിക്കുന്ന.
തക്കാളി തക്കാളി. അമ്മ പിന്നെ എല്ലാം നിർത്തിന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ തുടങ്ങിയതാ. ചീര കൊള്ളാമോ?
എന്നാലും ചീര.
കൊള്ളാമോ?
മറ്റേ മുളകോ ഞാനില്ല വാങ്ങിച്ചോണ്ട് തന്നെ, അത് കിളിച്ചോ?
അത് ചീത്തായി പോയിട്ട് ഇതാണ്ട മുട്ട ഇത്രയും വന്നതാ, ഇത്രയും വന്നതാ.
അയ്യോ,
എന്നിട്ട് ഉണങ്ങിപ്പോയി. നല്ല രീതി വന്നത്.
എല്ലാം ഉണങ്ങിപ്പോയോ?
ഓ, അതിന്റെയാ ഇതൊക്കെ.
അയ്യോ.
ഇത് നീ വാങ്ങിച്ചോണ്ട് തന്നെയാ.
ആ,
ഇത് ഇതുകൊണ്ട്
ഇതൊക്കെ
അമ്മ, ഇതിന്റെ നാക്ക് നല്ല രസമുണ്ട്.
ഏതിന്റെ നാക്ക്?
താണ്ട് ഇത് നീ വാങ്ങിച്ചോണ്ട് തന്നെ.
കിളിക്കട്ടെ.
ഓ, ചീര ഇന്നാ കണ്ടല്ലേ?
എവിടെ?
എന്താടാ നമ്മുടെ ചീരപ്പണി.
അത് സീച്ചേട്ടൻ കാറിലല്ലേ പോന്നെ, ഇല്ലെങ്കി എനിക്ക് വരാം.
ഇനി ഇപ്പൊ ഇത് ഇനി ഇത് തീരുമ്പം ഒരു കവറും കൂടി ഇരിപ്പുണ്ട് നടാൻ.
വീട്ടില് ഞാൻ കൊടുത്തിട്ടാ സെയിം സാധനം.
അച്ഛൻ വെട്ടി വിട്ട്.
വീട്ടിൽ പക്ഷേ ഇതിലും വലുതാ, വലിയ അടിച്ചിട്ടില്ല.
ആ, ഇത് ചെടിച്ചട്ടിയില്ല.
ആ, ഇപ്പൊ മൊത്തം പൂ പിടിച്ചിരിക്കുവോ അതില്.
പാറ പിടിച്ചിരിക്കുക സെയിം സാധനം.
താണ്ട ഇത് വാങ്ങിച്ചതാ. ഇത്
ഇത് ഞാൻ തന്നല്ലേ ഇത് നല്ലത്.
ആ
ആ, പൂ വരുന്നുണ്ട്.
അത് പോയിരുന്നുണ്ട്.
വീട്ടിൽ ഞാൻ എല്ലാം കട്ട് ചെയ്ത് പിടിപ്പിച്ചത്.
അങ്ങനെ പോകാൻ വേണ്ടി കാറിലോട്ട് കയറാൻ വന്നപ്പോൾ എൻ്റെ സീറ്റിൽ ഇതാ കുനിഞ്ഞു പാത്തിരിക്കുന്ന അപ്പുക്കുട്ടൻ. അവനെ പിന്നെ ആട്ടുസൂപ്പ് കൊടുത്ത് പുറമേലോട്ടാക്കി കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ടാറ്റ കൊടുത്ത് നമ്മൾ ഇറങ്ങി.